Hello guys, അപ്പോൾ welcome back to our channel. Last വീഡിയോയിൽ നമ്മൾ കോൾ അപ്ലൈ ബൈൻഡ് ഫംഗ്ഷൻസ് എന്താണെന്ന് നോക്കി. അതിനു മുമ്പ് നമ്മളൊരു ക്ലോഷറിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, javascript ക്ലോഷർ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫംഗ്ഷൻ currying എന്താണെന്നാണ്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ക്ലോഷറിന്റെ ഒരു ഇംപ്ലിമെന്റേഷനാണ് കറിയിങ്ങിൽ വരുന്നത്. ഫംഗ്ഷൻ currying എന്ന് പറയുന്നത് നമ്മൾ ക്ലോഷർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ക്ലോഷർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് പോയിട്ട് ക്ലോഷറിന്റെ വീഡിയോ കണ്ടിട്ട് വരിക. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇന്റേണലി വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ഫംഗ്ഷൻ കറിയിങ്ങിന്റെ ഒരു സിമ്പിൾ ഡെഫിനേഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Currying is equal to calling a function step by step with one argument at a time instead of all at once. നിങ്ങൾ സപ്പോസ് ഒന്ന് ആലോചിക്കുക, നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഫംഗ്ഷൻ ആഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉണ്ട്. ആഡ് എന്ന് പറയുന്ന ഫംഗ്ഷനകത്ത് നിങ്ങൾക്ക് a comma b comma c മൂന്ന് ആർഗ്യുമെന്റ്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിനെ എല്ലാത്തിനെയും കൂടെ console.log a plus b plus c ഇങ്ങനെയായിരിക്കും നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുക, അല്ലേ? Sorry, node not a number, but why? Okay, ഞാൻ ആർഗ്യുമെന്റ്സ് പാസ് ചെയ്തില്ല. 1 2 3. ഓക്കെ, ഇപ്പൊ 6 എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടി. ഓക്കെ, സപ്പോ ഇതൊരു നോർമൽ ഫംഗ്ഷൻ. അപ്പം നമ്മൾ ഈ ഫംഗ്ഷനെ കറി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആർഗ്യുമെന്റ്സിനെ എല്ലാം കൂടെ സ്പ്ലിറ്റ് ചെയ്യും. സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓരോ ഫംഗ്ഷനും ഓരോ ആർഗ്യുമെന്റ്സിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ നമുക്ക് നിങ്ങളൊരു യൂസ് കേസ് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കൊരു ഇമെയിൽ സെൻഡ് ചെയ്യണം. ഇമെയിൽ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന ടു അഡ്രസ്സ് ആയിരിക്കും, അത് കഴിഞ്ഞായിരിക്കും സബ്ജക്റ്റ് കിട്ടുന്നത്, അത് കഴിഞ്ഞായിരിക്കും എന്താ പറയുക അതിൻ്റെ കണ്ടന്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മൂന്ന് സമയത്താണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒന്നിച്ച് ഈ ഫംഗ്ഷനെ കോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ആദ്യത്തെ ഫംഗ്ഷൻ കോളിങ്ങിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ടു അഡ്രസ്സ് കിട്ടും, അത് കഴിഞ്ഞുള്ള ഫംഗ്ഷൻ കോളിംഗ് സബ്ജക്റ്റ് കിട്ടും, അത് കഴിഞ്ഞുള്ള ഫംഗ്ഷൻ കോളിംഗ് കണ്ടന്റ് കിട്ടും, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സെൻഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പം ഇത് നമുക്ക് ഈ ഫംഗ്ഷൻ നമുക്ക് അതുപോലെ കൺവേർട്ട് ചെയ്യാം. നമുക്ക് മൂന്ന് ഇൻപുട്ട് മൂന്ന് സ്ഥലത്തു നിന്ന് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഫംഗ്ഷൻ currying ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫംഗ്ഷനെ ആ മൂന്ന് ആർഗ്യുമെന്റ്സ് അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് ഇൻപുട്ടുകളും കിട്ടിക്കഴിഞ്ഞ ശേഷം മാത്രമേ എക്സിക്യൂട്ട് ചെയ്യുള്ളൂ. അപ്പം നമുക്ക് ഈ ആഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഒന്ന് കറി ചെയ്യാൻ വേണ്ടി നോക്കാം, ക്ലോഷർ യൂസ് ചെയ്തിട്ട്. ഓക്കെ, അപ്പം നമുക്ക് എന്നിട്ട് ഫംഗ്ഷൻ ആഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ അതിൻ്റെ അകത്തോട്ട് ആദ്യം വരുന്നത് എ ആയിരിക്കും. ഓക്കെ, അപ്പം ആദ്യം എ എന്ന് പറയുന്നൊരു ഇൻപുട്ട് വന്നു. അത് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്നൊരു ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യാണ്. ഫംഗ്ഷൻ എന്താ പറയുക, റിട്ടേൺ ഫംഗ്ഷൻ മാത്രം മതി. അതിൻ്റെ അകത്ത് നമുക്ക് ബി എന്ന് പറയുന്ന ആർഗ്യുമെന്റ് വരുന്നുണ്ട്, അതിനെ റിട്ടേൺ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഫംഗ്ഷൻ സി എന്ന് പറയുന്ന ആർഗ്യുമെന്റ് റിട്ടേൺ ചെയ്തു. എന്നിട്ട് നമ്മളിവിടെ ലോഗ് ചെയ്യുവാണ് a plus b plus C. Okay, ഒന്ന് ഫോർമാറ്റ് ചെയ്തേക്കാം. എന്നിട്ട് നമ്മൾ ആഡ് എന്ന് പറയുന്ന അപ്പം നമുക്കിതിനെ റൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഈ നമ്മൾ ആദ്യം എഴുതിയ ഫംഗ്ഷനാണ് ഞാൻ കറി ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇതിനെ പല ഡിഫറെൻറ്റ് ഫങ്ഷൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. ഓക്കെ, അപ്പം ഞാൻ ഓരോ ആർഗ്യുമെന്റിനെയും ഓരോ ഫംഗ്ഷൻ്റെ അകത്തോട്ട് എടുത്തു. ഇപ്പം ഞാൻ add let function 1 equal to add 1 എന്നും പറഞ്ഞല്ലോ കൊടുത്തത് നോക്കും. അപ്പം എൻ്റെ ആദ്യത്തെ ആർഗ്യുമെന്റ്, അപ്പം അതിന് റിട്ടേൺ കിട്ടുന്നത് ഒരു ഫംഗ്ഷൻ ആയിരിക്കും. നമ്മൾ ഇവിടുന്ന് ഇപ്പം ഈ ഫംഗ്ഷനെ വിളിച്ചാൽ റിട്ടേൺ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഈ ഫംഗ്ഷനാണ്. ഓക്കെ, അപ്പം നമുക്ക് അതിനെ ഒന്ന് ലോഗ് ചെയ്ത് നോക്കാം. ലോഗ് ഫംഗ്ഷൻ 1-നെ നമ്മളൊന്ന് ലോഗ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഫംഗ്ഷൻ അനോണിമസ് കണ്ടോ. അപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫംഗ്ഷൻ ബി ആണ്, റിട്ടേൺ സി എന്നും കൂടെ പറഞ്ഞു. അപ്പം ഈ രണ്ട് ഫംഗ്ഷൻസിനെ നമുക്ക് റിട്ടേൺ കിട്ടി. ഓക്കെ, അപ്പം നമുക്ക് ഇനി അടുത്തത് എന്താ പറയുക, let function 2 equal to function 1 of 2 എന്ന് ഞാൻ പാസ് ചെയ്തു. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് ലാസ്റ്റത്തെ ഫംഗ്ഷൻ ഈ ഫംഗ്ഷൻ ആയിരിക്കും. ഓക്കെ, കണ്ടോ, console dot log a plus b plus c. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ മൂന്നാമത്തെ ഫംഗ്ഷൻ കിട്ടി. ഓക്കെ, ഇനിയിപ്പോൾ ഈ മൂന്നാമത്തെ ഇൻപുട്ടും കൂടെ കൊടുക്കുന്ന സമയത്ത് മാത്രമേ നമ്മുടെ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്യുള്ളൂ. അതുവരെ ഫംഗ്ഷൻ നമ്മുടെ ക്ലോഷർ യൂസ് ചെയ്തിട്ട് ഈ എലമെന്റ്സിനെ മെമ്മറൈസ് ചെയ്യും, ഓർത്ത് വെക്കും. ഓക്കെ, അപ്പം നമ്മളൊരു വലിയ നമുക്കിപ്പം മൂന്ന് ഇൻപുട്ട് മൂന്ന് സമയത്താണ് കിട്ടുന്നെങ്കിലും കുഴപ്പമില്ല, നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റും. ഇതുപോലെ എല്ലാ മൂന്ന് ഇൻപുട്ടുകളും നമ്മൾ എടുത്തു വെച്ച് എടുത്തു വെച്ച് ഇപ്പം നിങ്ങളൊരു മൂന്ന് വേരിയബിൾസ് ക്രിയേറ്റ് ചെയ്ത് ഓരോന്നിനെ എടുത്തു വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നമ്മൾ ക്ലോഷർ എന്ന് പറയുന്ന കാര്യം യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം മൂന്നാമത്തെ ഇൻപുട്ട് എപ്പോഴാണ് വരുന്നത്? ഇപ്പം ഫംഗ്ഷൻ 2 of 3 ആണെന്ന് വിചാരിക്കും. ഓക്കെ, കണ്ടോ, 6 വന്നു. ഇത് കളയാം. ആ സമയത്ത് നമ്മുടെ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ആയി. ഓക്കെ, അപ്പം ഈ ഒരു ആദ്യത്തെ ആർഗ്യുമെന്റ് വന്നു, രണ്ടാമത്തെ ആർഗ്യുമെന്റ് വന്നു, മൂന്നാമത്തെ ആർഗ്യുമെന്റ് വരുന്ന സമയത്ത് മാത്രമേ നമ്മുടെ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ആകുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വേറൊരു എക്സാമ്പിൾ കൂടെ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൾട്ടിപ്ലൈ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, ഫംഗ്ഷൻ മൾട്ടിപ്ലൈ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ഇതിന് എക്സ് ഉണ്ട്, സ്റ്റാർ വൈ ഉണ്ട്. ക്യാപ്സ് ലോക്ക് ഓൺ ആണ്, എക്സ് ഉണ്ട്, വൈ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, console.log. ഇതിൻ്റെ അകത്തൊന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, എക്സ് സ്റ്റാർ അല്ലേ, എന്താ മൾട്ടിപ്ലൈ, സോറി അത് ആർഗ്യുമെന്റ്സ് ആയിരുന്നല്ലോ. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് റിട്ടേൺ Function y console dot log x star y. Okay, നമുക്ക് ഈ വൈ എന്ന് പറഞ്ഞ ഒഴിവാക്കാം. ഓക്കെ, നമുക്ക് മൾട്ടിപ്ലൈ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ്റെ അകത്തോട്ട് എക്സ് എന്ന് പറയുന്നൊരു ആർഗ്യുമെന്റ് ഉണ്ട്. പിന്നെ വൈ എന്ന് പറയുന്ന ഒരു ആർഗ്യുമെന്റ് വെച്ചിട്ടുള്ള ഫംഗ്ഷനാണ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഇതിനെ ഒരു വേറൊരു യൂസ് കേസിന്റെ രീതിയിൽ കറി ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് ഒരു ഫംഗ്ഷൻ let multiply by 2 എന്ന് പറയുന്നൊരു നമുക്കൊരു മൾട്ടിപ്ലൈ വെച്ച് 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈക്വൽ ടു മൾട്ടിപ്ലൈ, നമ്മൾ ആദ്യത്തെ ആർഗ്യുമെന്റിനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് 2 എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പം എനിക്ക് ഈ മൾട്ടിപ്ലൈ ബൈ 2 എന്ന് പറയുന്നതിൻ്റെ അകത്തോട്ട് ഈ ഫംഗ്ഷനെ റിട്ടേൺ ചെയ്ത് കിട്ടും. നമുക്കൊന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം. ലോഗ് മൾട്ടിപ്ലൈ ബൈ 2 എന്ന് പറയുന്ന ഫംഗ്ഷൻ. ഓക്കെ, അപ്പം ഞാനതിനെ പ്രിന്റ് ചെയ്താൽ കേട്ടോ console dot log x star y എന്ന് പറയുന്ന ഫംഗ്ഷൻ എനിക്ക് റിട്ടേൺ ചെയ്ത് കിട്ടി. അപ്പം എനിക്ക് ഈ ഫംഗ്ഷന് ഇനിയിപ്പം മൾട്ടിപ്ലൈ ബൈ 2 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഫംഗ്ഷൻ ഞാൻ എൻ്റെ ആദ്യത്തെ ഈ എക്സ് എന്ന് പറയുന്ന ആർഗ്യുമെന്റ് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പോൾ എനിക്കിനി ഈ ഫംഗ്ഷൻ്റെ അകത്തോട്ട് മൾട്ടിപ്ലൈ ബൈ 2 എന്നും പറഞ്ഞുകൊണ്ട് ഈ ഫംഗ്ഷൻ്റെ അകത്തോട്ട് ഞാൻ ഏതൊക്കെ നമ്പർ പാസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ 10 ആവാം, 20, 30, 40. ഓക്കെ, അപ്പം ഇത് ഇത്ര ആകാം. അപ്പോൾ ഇതിനെ ഞാൻ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും കിട്ടുന്ന ഇതുണ്ടോ, ആ വാല്യൂവിനെ 2 വെച്ച് ഇൻറ്റു 2-ൻ്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ആയിരിക്കും എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ഫംഗ്ഷനെ കോമൺ ആയിട്ട് സെറ്റ് ചെയ്യണം. ആദ്യത്തെ ആർഗ്യുമെന്റ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചു, അത് കഴിഞ്ഞ് അടുത്ത ആർഗ്യുമെന്റ് നമ്മൾ പാസ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിലുള്ള യൂസ് കേസുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫംഗ്ഷൻ കറിങ്ങിനെ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞു ബൈൻഡ് മെത്തേഡ്, നമുക്ക് ക്ലോഷറിൻ്റെ ഒരു യൂസ് കേസാണ് ബൈൻഡ് മെത്തേഡും. അപ്പം ബൈൻഡ് വെച്ചിട്ട് നമുക്ക് ഈ സെയിം function currying achieve ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നിങ്ങളൊരു ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് എക്സാമ്പിളാണ് നമുക്കുള്ളത്. നമുക്ക് ഇനിയിപ്പം ഇതിപ്പം നിങ്ങൾ ആലോചിക്കുക, ഇതിൻ്റെ അകത്തോട്ട് വരുന്ന നമ്മൾ ആദ്യം പറഞ്ഞ മെയിലിൻ്റെ എക്സാമ്പിളില്ലേ, ആ മെയിലിൻ്റെ എക്സാമ്പിളിൻ്റെ 2 ആണ് ഇതിൻ്റെ അകത്തോട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് വരുന്നത് സബ്ജക്റ്റ് ആണ്, ഇതിൻ്റെ അകത്ത് വരുന്നത് കണ്ടന്റ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ പ്രിന്റ് ചെയ്യാൻ പോകുന്നത് ഈ 2 സ്ട്രിങ് ഫോർമാറ്റിംഗ് ഒക്കെ നിങ്ങൾ എക്സാമ്പിൾ ചെയ്ത് കൊടുക്കുന്ന എക്സാമ്പിൾ ചെയ്യുന്ന നോക്കുന്ന സമയത്ത് നോക്കിയാൽ മതി, ഞാൻ അതൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. സബ്ജക്റ്റ് പിന്നെ കോണ്ടന്റ്. ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യം കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരിടത്തുനിന്ന് ടു അഡ്രസ്സ് കിട്ടി, അത് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ കോൾ ചെയ്ത സമയത്തായിരിക്കും. അത് കഴിഞ്ഞ് കിട്ടുന്ന സബ്ജക്റ്റ് ആയിരിക്കും, അത് വേറെ ആരെങ്കിലും അയച്ചു തരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ കോളിൽ നിന്ന് തന്നെയായിരിക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പം ആ കണ്ടന്റ് കിട്ടുന്നത് ആഡ് To Amal P Shibu. Okay, subject കിട്ടുന്ന ഓഫർ ലെറ്റർ ആയിക്കോട്ടെ, ഓഫർ ലെറ്റർ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് കിട്ടുന്ന കണ്ടന്റ് ആയിരിക്കും. അപ്പോൾ ആ കണ്ടന്റ് ചിലപ്പോൾ ഒരു AI generate ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും. അപ്പം നിങ്ങൾക്ക് ഇതും രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അത് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷൻ അന്നേരം എക്സിക്യൂട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പം സബ്ജക്ട് how to appointed എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് കിട്ടി. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനെ എക്സിക്യൂട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊന്ന് ലോഗ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ഫംഗ്ഷൻ 2-നെ കോൾ ചെയ്യുന്നുണ്ട്. Okay, Amal P Shibu offer letter, you have been appointed. Okay, അപ്പം അതായിരുന്നു നമ്മുടെ ഒരു ഫംഗ്ഷൻ കറിന്റെ യൂസ് കേസ്. അപ്പോൾ എന്നാ അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching.